ഈ ഒരു രീതിയിലാണ് നിങ്ങൾ ചമ്മന്തി തയ്യാറാക്കുന്നതെങ്കിൽ ചോറ് എത്ര കഴിച്ചാലും മതിയാവില്ല കേട്ടോ. അപ്പോൾ അത്രയും രുചികരമായ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റിയ ഒരു പപ്പട ചമ്മന്തിയാണ് ഇന്ന് നമ്മൾ ചെയ്യുന്നത്. ഇനി ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, കപ്പയ്ക്കും ചക്കയ്ക്കൊക്കെ കൂട്ടി കഴിക്കാനും പറ്റിയ ഒരു അടിപൊളി ചമ്മന്തി റെസിപ്പിയാണേ. അപ്പോൾ ഇത് തയ്യാറാക്കുന്ന വിധം ഒന്ന് കണ്ടു നോക്കാം. ആദ്യം തന്നെ ഇതിനാവശ്യമായിട്ടുള്ള കുറച്ച് ഇൻഗ്രീഡിയൻസിനെ നമുക്കൊന്ന് വറുത്തെടുക്കാം. അതിനായി ചൂടായി വന്നിരിക്കുന്ന എണ്ണയിലേക്ക് നെടുകെ മുറിച്ചിരിക്കുന്ന കുഞ്ഞുള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. ഇപ്പം ഞാനൊരു 10 കുഞ്ഞുള്ളിയാണ് എടുത്തിരിക്കുന്നത്. ഇത് ചെറു തീയിൽ തന്നെ വെച്ച് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇപ്പോൾ കുഞ്ഞുള്ളി എല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം. ഇത് ഞാൻ നാട്ടിൽ കിട്ടുന്ന തനി കുഞ്ഞുള്ളി അല്ല കേട്ടോ ഇതിലേക്ക് എടുത്തിരിക്കുന്നത്. ഇത് ഇവിടുത്തെ Italian സൂപ്പർ മാർക്കറ്റിൽ കിട്ടുന്ന ഒരല്പം കൂടി വലിപ്പമുള്ള ഉള്ളിയാണ്. ഇനി ഇതേ എണ്ണയിൽ തന്നെ ഒരു 5 വറ്റൽമുളകും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് മൂപ്പിച്ചെടുക്കാം. വറ്റൽമുളകൊക്കെ മൂപ്പിച്ചെടുക്കുന്നത് എപ്പോഴും ചെറു തീയിൽ തന്നെ വെച്ച് ഒട്ടും കരിഞ്ഞു പോവാതെ തന്നെ ചെയ്തെടുക്കുക. മുളകെല്ലാം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിൽ നിന്നൊന്ന് കോരി മാറ്റാം. ഇനി ഇതേ എണ്ണയിൽ തന്നെ ചെറു കഷ്ണങ്ങളായി കട്ട് ചെയ്തെടുത്തിരിക്കുന്ന പപ്പടത്തിനെ കൂടി ഒന്ന് കാച്ചിയെടുക്കാം. ചില സ്ഥലങ്ങളിൽ പപ്പടം ആദ്യം കാച്ചിയ ശേഷം പിന്നീട് വറ്റൽമുളകും കുഞ്ഞുള്ളിയൊക്കെ വറുത്തെടുക്കാറുണ്ട്. എന്നാൽ ശരിക്കും രുചി കൂടുന്നത് നമ്മൾ വറ്റൽമുളകും കുഞ്ഞുള്ളിയൊക്കെ വറുത്ത എണ്ണയിലിട്ട് പപ്പടത്തിനെ കാച്ചിയെടുത്ത് അതിൽ ചമ്മന്തി ഉണ്ടാക്കുമ്പോഴാട്ടോ. അപ്പോൾ ഇതുപോലെ കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുത്ത് ഈ പപ്പടം മുഴുവനായിട്ട് നമുക്കൊന്ന് കാച്ചിയെടുക്കാം. ഇപ്പോൾ ഇതിനായിട്ട് ഞാൻ എടുത്തിരുന്നത് 3 മുഴുവൻ പപ്പടമാണ്. ഇനി ഇതെല്ലാം നമുക്ക് മിക്സിയുടെ ചെറിയ ജാർ ഉപയോഗിച്ച് ഒന്ന് അരച്ചെടുക്കാം. ഇത് അരകല്ല് ഉപയോഗിച്ചാണ് അരച്ചെടുക്കുന്നതെങ്കിൽ നമുക്കിത് ഒന്നിച്ച് തന്നെ വെച്ച് അരച്ചെടുക്കാം. അതേസമയം നിങ്ങൾ മിക്സിയിലാണ് ഇത് അരച്ചെടുക്കുന്നതെങ്കിൽ ആദ്യം ഇതുപോലെ വറ്റൽമുളക് മാത്രമിട്ട് ഒന്ന് അരച്ചെടുക്കാം. ഇതിൽ ചേർത്ത് കൊടുക്കുന്ന വറ്റൽമുളക് നന്നായി അരഞ്ഞു വന്നാൽ മാത്രമാണ് ഈ ഒരു ചമ്മന്തിയുടെ ടേസ്റ്റ് ഇരട്ടിയാകുന്നത്. ഇപ്പോൾ വറ്റൽമുളക് നന്നായിട്ട് അരഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മറ്റ് ഇൻഗ്രീഡിയൻസ് എല്ലാം ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് മൂപ്പിച്ചെടുത്തിരിക്കുന്ന കുഞ്ഞുള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉള്ളിയിലെ ചൂട് നന്നായി പോയതിന് ശേഷം മാത്രമാണ് ഇത് അരച്ചെടുക്കേണ്ടത്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 2 പിടി ചിരകിയ തേങ്ങയാണ്. ശേഷം ഇതിലേക്ക് ഒരു ചെറു കഷ്ണം വാളംപുളി കൂടി ഇട്ട് കൊടുക്കാം. ഇത് കൈ വെച്ച് തന്നെ ഒന്ന് ഞെരടി കൊടുക്കാം, അരഞ്ഞു വരാനുള്ള എളുപ്പത്തിന്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ഒരു പിടി കറിവേപ്പില കൂടിയാണ്. ഇനി ഒരു ചെറു കഷ്ണം ഇഞ്ചി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ ഉപ്പുപൊടി കൂടി ചേർത്ത് നന്നായിട്ട് ഇതൊന്ന് അരച്ചെടുത്ത് വരാം. ഈ ഒരു പരുവത്തിൽ ഇതെല്ലാം നന്നായി തന്നെ അരച്ചെടുത്തിട്ടുണ്ട്. ഒരു ബൗളിലേക്ക് നമ്മൾ നേരത്തെ വറുത്തെടുത്തിരിക്കുന്ന പപ്പടം ഒന്ന് ഇട്ട് കൊടുക്കാം. ഇനി ഈ പപ്പടത്തിനെ കൈവച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം.
ഈ പൊടിഞ്ഞു വന്നിരിക്കുന്ന പപ്പടത്തിലേക്ക് നമ്മൾ നേരത്തെ അരച്ചെടുത്തിരിക്കുന്ന തേങ്ങാ ചമ്മന്തി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് കൈ ഉപയോഗിച്ച് എളുപ്പത്തിലൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാം നല്ലതുപോലെ കുഴച്ച് ഒന്ന് ഉരുട്ടിയെടുത്താൽ സ്വാദേറിയ പപ്പട ചമ്മന്തി തയ്യാർ. അപ്പോൾ ഇത് കൂട്ടി ഒരല്പം ചോറുണ്ട് കഴിഞ്ഞാൽ മറ്റൊരു കറികളും വേണ്ടി വരില്ല കേട്ടോ. അത്രയും ടേസ്റ്റി ആയിട്ടുള്ള ഒരു കിടിലൻ പപ്പട ചമ്മന്തി ആട്ടോ ഇത്. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറക്കാതെ എല്ലാവരും ലൈക്ക് ചെയ്യുക. കൂടി ആദ്യമായിട്ട് ഞങ്ങളുടെ ചാനൽ കാണുന്നവരെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ എല്ലാവരോടും ബോണപ്പത്തീത്തോ.